കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു കാട്ടാക്കട ആദിശേഖർ കൊലപാതക കേസ്. കാരണം മൂത്രമൊഴിച്ചത് ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് ഒരു കുഞ്ഞിന്, ഒരു വലിയ ഭാവിയുള്ള ഒരു കുഞ്ഞിന് ജീവൻ നഷ്ടമായത്. ഇപ്പോൾ ആ കേസിന്റെ വിധി വന്നിരിക്കുന്നു. ജീവപര്യന്തം കഠിന തടവാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആദിശേഖറിന്റെ പിതാവ് അരുൺകുമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. ശിക്ഷാവിധി എങ്ങനെ കാണുന്നു?
ശിക്ഷാവിധിയിൽ എനിക്ക് പൂർണ്ണ തൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണ തൃപ്തിയില്ല. എങ്കിൽ പോലും ഇത് സമൂഹ മനസാക്ഷിക്ക് ഇതൊരു സന്ദേശമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മൾ ഈ തെളിവുകളിലൊക്കെ, അതായത് പലതരത്തിലുള്ള ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു പ്രതിയുടെ ഭാഗത്ത് നിന്ന്. കാരണം അതല്ല എന്ന് വരുത്തി തീർക്കാനൊക്കെ വലിയ ശ്രമം നടന്നു. പ്രോസിക്യൂഷൻ അതിനകത്ത് വിജയിച്ചു.
സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാണ് നമുക്ക് സർക്കാർ അനുവദിച്ചത്, അഡ്വക്കേറ്റ് വിനീത് കുമാർ സാറ്. സാറ് വളരെ കാര്യക്ഷമമായിട്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. സാറിൻ്റെ ഒരു വലിയ എഫർട്ടാണ് ഈ കേസിനെ സഹായിച്ചത്. അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ CI Shibu സാറിനെ സംബന്ധിച്ചിടത്തോളം കൃത്യസമയത്ത് തന്നെ സാറ് ചാർജ് ഷീറ്റ് കൊടുത്തു. വളരെ കാര്യക്ഷമമായിട്ട് അന്വേഷിച്ചു. പ്രതി തമിഴ്നാട്ടിലേക്ക് ഒളിവിൽ പോയപ്പോൾ അത് വളരെ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാനും സാറിന് കഴിഞ്ഞു.
നമ്മൾ ഈ CCTV ദൃശ്യങ്ങളായിരുന്നു നിർണായകം.
CCTV ദൃശ്യം എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന CCTV ദൃശ്യമാണ്. ഞാനതിനെ ദൈവത്തിൻ്റെ ഒരു മൂന്നാം കണ്ണ് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത്രമാത്രം ആ CCTV ദൃശ്യങ്ങളാണ് ഇതൊരു കൊലപാതകമെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തി. ഇല്ലെങ്കിൽ ഇതൊരു സാധാരണ ഒരു അപകട മരണം എന്ന രൂപത്തിൽ ഇത് കണ്ടു പോകാൻ കഴിയുമായിരുന്നുള്ളൂ.
ഇങ്ങനെ ഒരു വൈരാഗ്യം തോന്നാനുള്ള കാരണം എന്തായിരുന്നു അന്ന് നടന്ന സംഭവങ്ങൾ?
ഈ സംഭവത്തിന് 3-4 മാസങ്ങൾക്ക് മുമ്പ് ഒരു ഏപ്രിൽ 19-ന് പ്രതി ക്ഷേത്രത്തിൻ്റെ പുറകൊരു സ്റ്റേജുണ്ട്. സ്റ്റേജിനടുത്ത് കുട്ടികളെ ബോൾ വയ്ക്കുന്ന ഒരു ക്ലബ് റൂമുണ്ട്. ആ ക്ലബ് റൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് പ്രതി മൂത്രം ഒഴിച്ചു. അപ്പോൾ കുട്ടി അതിനെ പാല് വാങ്ങിയിട്ട് വരുന്ന കുട്ടി അതിനെ ചോദ്യം ചെയ്തു, മാമ ഇത് ഞങ്ങളുടെ ക്ലബ് റൂമാണ്, ഇത് ക്ഷേത്രമല്ലേ, ക്ഷേത്രത്തിന് മുമ്പിൽ മൂത്രം ഒഴിക്കാൻ നാണമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രതി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പ്രതി കുട്ടിയെ അടിക്കാൻ ഓങ്ങി ആക്രോശിച്ചുകൊണ്ട് ഓടി. കുട്ടി പെട്ടെന്ന് സൈക്കിളിൽ പാഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നതിനോട് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടി ഉപദേശിച്ചു, മുതിർന്നവരോട് അങ്ങനെ പെരുമാറരുതെന്ന് ഉപദേശിച്ചു. ഈ സംഭവത്തിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഒരു ഞായറാഴ്ച വൈകുന്നേരം ഈ കുട്ടിയെ പ്രതി കൈപിടിച്ച് തിരിച്ചു. കൈപിടിച്ച് തിരിച്ചത് തീർച്ചയായിട്ടും കുഞ്ഞമ്മ കാണുകയും കുഞ്ഞമ്മ വഴക്ക് പറയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് കൈവിട്ടത്. ആ സംഭവം കുട്ടി എന്നോട് പേടിച്ചിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ മരണം കഴിഞ്ഞിട്ട് കുഞ്ഞമ്മ രണ്ടാമത്തെ ദിവസമാണ് ഈ സംഭവം എന്നോട് പറയുന്നത്. അങ്ങനെയാണ് ഇതൊരു കൊലപാതകമെന്ന് നമ്മൾ ബോധ്യമായത്.